റഷ്യയുമായുള്ള യുദ്ധം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ ലോകമെമ്പാടും വലിയ വലിയ ഭീഷണികൾ നേരിടുന്നു. അമേരിക്ക ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. എന്നാൽ അമേരിക്കയുടെ കണ്ണ് യുക്രൈനിലെ വളരെ വിലപ്പെട്ട ധാതുക്കളിലാണ്. ആ ധാതുക്കളെ പിടിച്ചടക്കാൻ വേണ്ടിയാണ് അമേരിക്ക യുക്രൈനെ സഹായിക്കുന്നത്. ഈ സഹായം എന്തിനാണെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അമേരിക്കയും യുക്രൈനും തമ്മിലുള്ള യുദ്ധമാണോ നടക്കുന്നത് എന്നുള്ള കാര്യത്തിന്റെ ചോദ്യം നിലനിൽക്കുന്നു. ഒരു കാരണവശാൽ പുടിനുമായി സൗഹൃദം നേരിട്ടുകൊണ്ട് അമേരിക്ക ഒരുമിച്ച് നിന്ന് യുക്രൈനെ തകർക്കാനുള്ള പരിശ്രമത്തിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ യുക്രൈനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അടുത്തത് അമേരിക്കയുടെ ലക്ഷ്യം റഷ്യയാകാനുള്ള സാധ്യതയുമേറും. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്ന അവസ്ഥയിൽ ഇനി എന്താണ് ലോകരാജ്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വലിയ ശക്തികളായ അമേരിക്കയും റഷ്യയും ഒരുമിച്ച് നിന്നുകൊണ്ട് യുക്രൈനെ തകർക്കാനുള്ള അവരുടെ പരിശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അമേരിക്കയും റഷ്യയും നടത്തിയ സമാധാന ചർച്ചയിൽ നിന്നും ഒഴിവാക്കിയതിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് മറുപടിയായാണ് സെലൻസ്കിയും യുക്രൈനുമെതിരെ കുറ്റപ്പെടുത്തലുമായി ട്രംപ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. നിങ്ങൾ യുദ്ധം തുടങ്ങിയാൽ പാടില്ലായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. അല്പമെങ്കിലും നയതന്ത്രജ്ഞതയുള്ള നേതാവായിരുന്നുവെങ്കിൽ യുക്രൈന് കാര്യമായ നഷ്ടമുണ്ടാകാതെ പണ്ടേ യുദ്ധം അവസാനിപ്പിക്കാനാകുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സെലൻസ്കിക്ക് നാല് ശതമാനം യുക്രൈൻകാരുടെ പിന്തുണ മാത്രമേ ഉള്ളൂവെന്നും അവിടെ വേഗം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും റഷ്യൻ വാദവും ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. അതേസമയം യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒഴിവാക്കി സൗദിയിൽ സമാധാന ചർച്ച നടത്തിയ അമേരിക്കയുടെയും റഷ്യയുടെയും നടപടിയിൽ കടുത്ത അതൃപ്തിയാണ് ഈ രാജ്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. യുക്രൈനും യൂറോപ്പും കക്ഷിയില്ലാത്ത ഒരു കരാറും ശാശ്വതമാവില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ ഇന്നലെ പ്രതികരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ചർച്ചയിൽ നിന്നും ഒഴിവാക്കിയതിലെ പ്രതിഷേധം സെലൻസ്കി പരസ്യമാക്കിയത്. സമാധാന ചർച്ചകൾ ന്യായമായ രീതിയിൽ വേണമെന്നും യൂറോപ്യൻ രാജ്യങ്ങളെ കക്ഷിയാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ഇന്ന് നടക്കേണ്ട സൗദി സന്ദർശനവും സെലൻസ്കി മാറ്റിവെച്ചിരുന്നു. ഇതിൽ ക്ഷുഭിതനായാണ് പരാതി നിരാശപ്പെടുത്തിയെന്നും അല്പമെങ്കിലും നയതന്ത്രജ്ഞതയുള്ള നേതാവായിരുന്നുവെങ്കിൽ കാര്യമായ നഷ്ടം ഉണ്ടാകാതെ പണ്ടേ യുദ്ധം അവസാനിപ്പിച്ചേക്കാമെന്നും ട്രംപ് പരസ്യമാക്കിയത്.